മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട ഒരു താരകുടുംബം തന്നെയാണ് ദിലീപിൻ്റേത്. പലപ്പോഴും വിവാദ കോളങ്ങളിൽ ഇവരുടെ ആ ഒരു കുടുംബത്തിന്റെ വിശേഷങ്ങളൊക്കെ നിറയാറുണ്ടെങ്കിലും ഇവർക്ക് ആരാധകർ തന്നെയാണ് എപ്പോഴും കൂടുതലായുള്ളത്. അതുകൊണ്ട് തന്നെ ഈ കുടുംബത്തിന്റെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെയും മറ്റും വളരെ പെട്ടെന്ന് തന്നെ വൈറലായി മാറാറുണ്ട്. ദിലീപും കുടുംബവും സോഷ്യൽ മീഡിയയിൽ അത്ര സജീവമല്ലെങ്കിലും ഇവരുടെ ഫാൻസ് ഗ്രൂപ്പുകളൊക്കെ നല്ല സജീവമാണ്. ദിലീപേട്ടന്റെയും കാവ്യ ചേച്ചിയുടെയും ഇവരുടെ മക്കളുടെയും ഒക്കെ വിശേഷങ്ങൾ ഈ ഫാൻസ് ഗ്രൂപ്പുകളാണ് എപ്പോഴും ആരാധകരിലേക്ക് എത്തിക്കുന്നതും. ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ എന്ന ചിത്രത്തിലൂടെയാണ് കാവ്യമാധവൻ ആദ്യമായി സിനിമയിലേക്ക് നായികയായി എത്തുന്നത്. ആ സിനിമയിൽ തന്റെ ആദ്യത്തെ നായകനെ തന്നെ പിന്നീട് കാവ്യ ജീവിതത്തിലെയും നായകനാക്കി മാറ്റി. 2016 നവംബർ 25-നായിരുന്നു ദിലീപും കാവ്യയും തമ്മിലുള്ള വിവാഹം കഴിയുന്നതും. ആദ്യ വിവാഹം വേർപിരിഞ്ഞ ശേഷമാണ് ഇരുവരും ഈയൊരു ജീവിതത്തിലേക്ക് കടന്നത്. ദിലീപിനും കാവ്യയ്ക്കും മഹാലക്ഷ്മി എന്നു പേരുള്ള ഒരു മകൾ കൂടിയുണ്ട്. ദിലീപിന്റെ ആദ്യ മകളായ മീനാക്ഷിയും ഇവരോടൊപ്പമാണ് ജീവിക്കുന്നത്. ഇപ്പോഴിതാ ഇവർ പങ്കുവച്ചിരിക്കുന്ന ഒരു പുതിയ ചിത്രമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരിക്കുന്നത്. മെലിഞ്ഞു സുന്ദരിയായി മോഡേൺ ലുക്കിലാണ് കാവ്യ ആരാധകരെ ഞെട്ടിച്ചിരിക്കുന്നത്. ഈ പുത്തൻ മേക്ക് ഓവർ സിനിമയിലേക്കുള്ള റീ എൻട്രി ആണെന്നുള്ള സൂചനകളാണ് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ദിലീപുമായുള്ള വിവാഹത്തിന് ശേഷം അഭിനയത്തിൽ നിന്നും മാറി നിൽക്കുകയാണ് കാവ്യ മാധവൻ. അഭിനയത്തിൽ നിന്ന് മാത്രമല്ല, തന്റെ സോഷ്യൽ മീഡിയ പേജുകളിൽ നിന്നും താരം പിന്മാറി നിൽക്കുകയാണ്. അതേസമയം തന്റെ ബൊട്ടീക്കായ ലക്ഷ്യയ്ക്ക് വേണ്ടി നടത്തുന്ന ഫോട്ടോഷൂട്ടിന്റെ ചിത്രങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ താരം പങ്കുവയ്ക്കാറുണ്ട്. കാവ്യയുടെ ലക്ഷ്യ ഇപ്പോഴും വിജയകരമായി തന്നെ നടന്നു വരികയാണ്. അതേസമയം കാവ്യയുടെയും ദിലീപിനോടുമൊപ്പം ആരാധകർ ശ്രദ്ധിച്ച മറ്റൊരു കഥാപാത്രം കൂടിയുണ്ട്. ഹുഡിയിട്ട് ഇവരോടൊപ്പം നിൽക്കുന്ന മഹാലക്ഷ്മി കുട്ടിയുടെ ചിത്രങ്ങൾ. പലപ്പോഴും മഹാലക്ഷ്മിയുടെ ചിത്രങ്ങൾ അങ്ങനെയൊന്നും തന്നെ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെടാറില്ല. ആഘോഷ രാവുകളിൽ മാത്രമാണ് ചേച്ചിയായ മീനാക്ഷി അനിയത്തിയുടെ ചിത്രങ്ങൾ പങ്കുവച്ച് എത്താറുള്ളത്. അതുകൊണ്ട് തന്നെ മഹാലക്ഷ്മിയുടെ പുത്തൻ ചിത്രങ്ങൾ എപ്പോഴും പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടത് തന്നെയാണ്. ഇപ്പോൾ അച്ഛനോടും അമ്മയോടും കൂടി നിൽക്കുന്ന ഈ ഒരു ചിത്രത്തിൽ മഹാലക്ഷ്മി ആരാധിക എടുത്തിരിക്കുന്ന ചിത്രത്തിലൊന്ന് നോക്കുക പോലും ചെയ്യാതെ തിരിഞ്ഞു നിൽക്കുകയാണ്. നടൻ ദിലീപിനും മകൾക്കും ഒപ്പം സന്തുഷ്ട കുടുംബജീവിതം തന്നെയാണ് കാവ്യയും ഇപ്പോൾ നയിക്കുന്നത്. മഹാലക്ഷ്മി കുട്ടി കുറുമ്പിയായ മാമാട്ടിയാണ് എന്നാണ് എപ്പോഴും ദിലീപ് പറയുന്നത്. കുറുമ്പ് പിടിച്ച മാമാട്ടിയുടെ വിശേഷങ്ങളും ഇടയ്ക്കുള്ള ചെറിയ ചിത്രങ്ങളും ആരാധകരെയും ചിരിപ്പിക്കാറുണ്ട്. സിനിമയിൽ ദിലീപുമായുള്ള കെമിസ്ട്രി ആരാധകർ ഏറെ സ്വീകരിച്ചതിന് ശേഷമാണ് പിന്നീട് ജീവിതത്തിലും ദിലീപും കാവ്യയും ഒന്നാകുന്നത്. ഇതിന് വിമർശനങ്ങൾ ഒരുപാട് ഏറ്റുവാങ്ങേണ്ടി വന്നെങ്കിലും ഈ കുടുംബം ഇപ്പോൾ വീണ്ടും സന്തോഷത്തോടു കൂടി തന്നെയാണ് ജീവിക്കുന്നത്. അതേസമയം ഒക്ടോബർ 19-ന് മഹാലക്ഷ്മിയുടെ നാലാം പിറന്നാൾ ആഘോഷിക്കുന്നതിനുള്ള ഒരുക്കങ്ങൾ ഇതിനോടകം തന്നെ താരങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. 2018 ഒക്ടോബർ 19-ന് വിജയദശമി ദിനത്തിലാണ് ഇവർക്ക്, അതായത് ദിലീപിനും കാവ്യയ്ക്കും മഹാലക്ഷ്മി എന്ന മകൾ ജനിക്കുന്നത്. വിജയദശമി ദിനത്തിൽ ജനിച്ചത് കൊണ്ട് തന്നെയാണ് മഹാലക്ഷ്മിക്ക് ഈ ഒരു പേര് ഇവർ സെലക്ട് ചെയ്തതും. എന്ത് തന്നെയായാലും ചേച്ചിയായ മീനാക്ഷിക്കും പ്രിയപ്പെട്ടവൾ തന്നെയാണ് മഹാലക്ഷ്മി. ചേച്ചി തന്നെയാണ് പലപ്പോഴും അനിയത്തിക്ക് അമ്മയായി എത്താറുള്ളതെന്നും ദിലീപ് തന്നെ പറഞ്ഞിട്ടുണ്ട്.
ഈ കുടുംബത്തിന്റെ വിശേഷങ്ങൾ അറിയുമ്പോൾ എത്ര തന്നെ പ്രശ്നങ്ങളുണ്ടായാലും എന്നും ഇവരുടെ സന്തോഷം നിലനിൽക്കട്ടെ എന്നാണ് ഇവരുടെ ആരാധകർ പ്രാർത്ഥിക്കുന്നത്.